അങ്ങനെ റഫീഖിൻ്റെ ഉമ്മ അമ്മായിയെ കാണാൻ വന്നു. അമ്മായിയോട് പറഞ്ഞു, എനിക്ക് ലൈലയെ പുറത്താക്കണം, എന്നിട്ട് നിങ്ങളെ മോളെ എൻ്റെ മകനെ കൊണ്ട് കല്യാണം കഴിപ്പിക്കണം. അതിനു വേണ്ടിയുള്ള കാര്യങ്ങൾ എനിക്ക് പറഞ്ഞു തരണം. അവൻ അവളെ വെറുക്കണം, അതാണ് വേണ്ടത്. അങ്ങനെ അമ്മായി ഒരു കാര്യം പറഞ്ഞു കൊടുത്തു. റഫീഖ് ലൈലയെ വെറുക്കണം, അതല്ലേ വേണ്ടത്? അതിന് നമുക്കൊരു വഴിയുണ്ട്. അവളെ ഒരു കള്ളിയാക്കണം. കള്ളിയാക്കി കഴിഞ്ഞാൽ എന്തായാലും റഫീഖ് ലൈലയെ വെറുക്കും. അപ്പോൾ റഫീഖിൻ്റെ ഉമ്മ ചോദിച്ചു, അതെങ്ങനെ? അത് ഞാൻ പറഞ്ഞു തരണോ? നിനക്കറിയില്ലേ, നിൻ്റെ കയ്യിലുള്ള സ്വർണം എടുത്തിട്ട് അവളുടെ കിടക്കൻ്റെ അടിയിൽ കൊണ്ടുവയ്ക്കുക. അപ്പോൾ അവളെ അടുത്തുനിന്ന് വരുത്തി തീർത്ത റഫീഖ് അവളെന്തായാലും ഒഴിവാക്കും, തീർച്ച. അങ്ങനെ അമ്മായി പറഞ്ഞ ഐഡിയയുമായി റഫീഖിൻ്റെ ഉമ്മ വീട്ടിലെത്തി. അവർ പറഞ്ഞ പോലെ തന്നെ അവളുടെ കയ്യിലുള്ള മോതിരം ഊരി റഫീഖിൻ്റെ റൂമിലെ കിടക്കയുടെ അടിയിൽ കൊണ്ടുവച്ചു. എന്നിട്ട് റഫീഖിനെ ലൈലയെ വിളിച്ചിട്ട് പറഞ്ഞു, എൻ്റെ കയ്യിലുള്ള മോതിരം കുറേ നാളായി എൻ്റെ വിരലിൽ തന്നെ ഉണ്ടായ മോതിരമാണ്, അതിപ്പോൾ കാണാനില്ല, നിങ്ങൾ എവിടെയെങ്കിലും വെച്ച് കണ്ടോ? റഫീഖും ലൈലയും മറുപടി പറഞ്ഞു, ഇല്ല, ഞങ്ങൾ കണ്ടില്ല, ഉമ്മ എവിടെയും ഊരി വെച്ച് മറന്നുപോയതാണോ? റഫീഖിൻ്റെ ഉമ്മ പറഞ്ഞു, അല്ല, ഞാൻ ഊരി വെച്ചതല്ല, ഇത് കാണാതായത് തന്നെയാണ്. റഫീഖ് പറഞ്ഞു, എന്നാൽ നമുക്കിവിടെ മൊത്തം പരതാം. അങ്ങനെ റഫീഖും ലൈലയും ഉമ്മയും എല്ലാവരും കൂടി വീട് മൊത്തം പരതാൻ തുടങ്ങി. റഫീഖിൻ്റെ ഉമ്മ നേരത്തെ പ്ലാൻ ചെയ്തതുപോലെ തന്നെ റഫീഖിൻ്റെ കിടക്കൻ്റെ അടിയിൽ നിന്ന് മോതിരം കണ്ടെടുത്തു. എന്നിട്ട് റഫീഖിനെ വിളിച്ച് പറഞ്ഞു, മോനെ ഇതാ എനിക്കിവിടുന്ന് മോതിരം കിട്ടിയിരിക്കുന്നു. റഫീഖിനോട് ചോദിച്ചു, നീ എൻ്റെ മോതിരം എടുത്ത് എന്തിനാ കിടക്കൻ്റെ അടിയിൽ വെച്ചത്? റഫീഖ് പറഞ്ഞു, ഞാൻ അത് ചെയ്തിട്ടില്ല. അപ്പോൾ തന്നെ റഫീഖിൻ്റെ ഉമ്മ കിട്ടിയ അവസരം നോക്കി ലൈലയെ തുറിച്ചു നോക്കി. എന്നിട്ട് പറഞ്ഞു, ഇവളായിരിക്കും അത് ചെയ്തത്. എനിക്കിന്നലെ ഉറക്കത്തിൽ തന്നെ ആരോ എൻ്റെ മോതിരം ഊരുന്നത് പോലെ തോന്നിയിരുന്നു. ലൈല ഇത് കേട്ട് പൊട്ടിക്കരയാൻ തുടങ്ങി. എന്നിട്ട് പറഞ്ഞു, ഉമ്മ ഞാനത് ചെയ്തിട്ടില്ല, ഞാൻ ഒരിക്കലും അങ്ങനെ ചെയ്യില്ല ഉമ്മ. അങ്ങനെ അങ്ങനെ ഇത് കേട്ട റഫീഖ് പറഞ്ഞു, ഉമ്മ അവളൊരിക്കലും അത് ചെയ്യില്ല, ഉമ്മക്ക് തോന്നിയതാവും. ഏ അപ്പോൾ ഉമ്മ പറഞ്ഞു, പിന്നെങ്ങനെ ഈ കിടക്കനടിയിൽ എൻ്റെ മോതിരം വന്നു? റഫീഖ് പറഞ്ഞു, ഒരു മോതിരമല്ലേ, പോട്ടെ സാരമില്ല, അതാർക്കായാലും അബദ്ധം പറ്റിയതാണെങ്കിൽ ഉമ്മ അതങ്ങ് ക്ഷമിച്ചേ. ഇത് കേട്ട് ഉമ്മ പറഞ്ഞു, ഏടാ നിൻ്റെ ഭാര്യ ഒരു കള്ളിയായാലും എനിക്ക് വിഷമമൊന്നുമില്ലേ? അന്നേരം റഫീഖ് മറുപടി പറഞ്ഞു, അവളൊരു പാവപ്പെട്ട വീട്ടിലെ കുട്ടിയാണ്, ചിലപ്പോൾ മോതിരം കണ്ടേരം അവളുടെ മനസ്സിൽ നിളകിയെന്നുള്ളത് സത്യമായിരിക്കും എന്ന് വിചാരിച്ച് അവളെ ഒരു വലിയ കള്ളിയാക്കാനൊന്നും ഞാൻ ഉദ്ദേശിക്കുന്നില്ല. ഇത് കേട്ട് ഉമ്മ ആകെ തകർന്നു. ഇവൻക്ക് ഇവൻ്റെ ഭാര്യ കള്ളിയായാലൊന്നും ഒരു കുഴപ്പമില്ല എന്ന് മനസ്സിലായി. അങ്ങനെ വീണ്ടും റഫീഖിൻ്റെ ഉമ്മ അമ്മായിയുടെ അടുത്ത് ചെന്നിട്ട് പറഞ്ഞു, എടി നമ്മൾ വിചാരിക്കുന്ന പോലെയൊന്നുമല്ല, അവനവൻ്റെ ഭാര്യ കള്ളിയായാലൊന്നും ഒരു പ്രശ്നമില്ല.
ഇത് കേട്ട അമ്മായി പറഞ്ഞു, ഓഹോ അങ്ങനെയാണോ, എങ്കിൽ നമുക്കൊരു കടും പ്രയോഗം തന്നെ പ്രയോഗിക്കാം. അങ്ങനെ ആ ഐഡിയ അവർ സ്വകാര്യമായി പറഞ്ഞു കൊടുത്തു. ഈ ഐഡിയയും കൊണ്ട് റഫീഖിൻ്റെ ഉമ്മ വീട്ടിൽ വന്നു. അങ്ങനെ റഫീഖിൻ്റെ ഉമ്മ രാവിലെ പാല് വാങ്ങിക്കാൻ വേണ്ടി പാൽക്കാരൻ്റെ അടുത്തേക്ക് പോയി. എന്നിട്ട് കുറച്ച് കാര്യങ്ങളൊക്കെ പാൽക്കാരനോട് പറഞ്ഞു, കുറച്ച് പൈസയും കൊടുത്തു. അതിനുശേഷം ഒരു ഉച്ച കഴിഞ്ഞ് റഫീഖ് വീട്ടിലേക്ക് വന്നു. ആ സമയം ലൈല ഉറങ്ങിയായിരുന്നു. അപ്പം ഉമ്മയാണ് വാതിൽ തുറന്നു കൊടുത്തത്. എന്നിട്ട് ഉമ്മ റഫീഖിനോട് പറഞ്ഞു, മോനെ മോനെ വേഗം മേല് കഴുകിയിട്ട് വാ, ഞാൻ ചോറെടുത്ത് വയ്ക്കാം. അങ്ങനെ റഫീഖ് വീടിൻ്റെ ഉള്ളിലേക്ക് മേല് കഴുകാൻ വേണ്ടി പോയി. ഉമ്മ അടുക്കളയിലേക്ക് ചോറെടുക്കാനും പോയി. കുറച്ച് കഴിഞ്ഞപ്പോൾ റഫീഖിൻ്റെ ഉച്ചത്തിലൊരു ശബ്ദം കേട്ട് ഉമ്മ റൂമിലേക്ക് ഓടിപ്പോയി. അപ്പോഴത്തേക്ക് ലൈലയെ ഉണർന്നിരുന്നു. ബാത്റൂമിൽ ഒരാൾ, രാവിലെ സ്ഥിരം പാൽ വിൽക്കുന്ന ആളായിരുന്നു ബാത്റൂമിൻ്റെ ഉള്ളിൽ. അയാളെ കയറി അടിക്കാൻ പോയി റഫീഖ്. എന്നിട്ട് ചോദിച്ചു, നീ എന്തിനാ ഇവിടെ വന്നു? അന്നേരം പാൽക്കാരൻ മറുപടി പറഞ്ഞു, ഞാൻ നിൻ്റെ ഭാര്യ വിളിച്ചിട്ടാണ് ഇതിൻ്റെ ഉള്ളിലേക്ക് കയറിയത്. ഇത് കേട്ടതും ലൈല ഭയങ്കര കരച്ചിൽ. അവൾ പറഞ്ഞു, ഞാൻ ചെയ്തിട്ടില്ലേക്കാ, ഞാനിങ്ങനെ ചെയ്യില്ല, എനിക്ക് നിങ്ങളെ ചതിക്കാൻ കഴിയില്ല, ഇതെന്താ ഇവിടെ സംഭവിക്കുന്നത്, എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. അവൾ ആകെ അലമുറയിട്ട് കരയാൻ തുടങ്ങി. ഇത് കേട്ടതും റഫീഖ് ഉമ്മയുടെ മുഖത്തേക്ക് നോക്കി. അപ്പോൾ ഉമ്മ ലൈലയെ കുറ്റപ്പെടുത്തി, ഇവളങ്ങനെ തന്നെയാണെന്ന് ഞാൻ ആദ്യമേ പറഞ്ഞില്ലേ മോനെ, നിനക്ക് ചേർന്നൊരു പെണ്ണല്ലേ ഇവള്, ഇവളങ്ങ് ഒഴിവാക്കിയേ, ഇത് നാട്ടുകാരറിയുന്നതിന് മുന്നേ വേഗം അങ്ങ് ഇവളെ വീട്ടിൽ കൊണ്ടാക്കിയേ. ഉമ്മ ഉമ്മ എന്താ വിചാരിച്ചേ, ഞാൻ വെറും പൊട്ടനാണെന്നോ? ഉമ്മ രാവിലെ പാൽക്കാരനോട് സംസാരിക്കുന്നത് ഞാൻ കേട്ടിരുന്നു, അയാൾക്ക് പൈസ കൊടുക്കുന്നതും ഞാൻ കണ്ടിരുന്നു. ഉമ്മാൻ്റെ മനസ്സിലിരിപ്പ് അറിയാൻ വേണ്ടി മാത്രമാണ് ഇത്ര സമയം ഞാൻ അഭിനയിച്ചത്. എനിക്ക് ഉമ്മയെ വിശ്വാസം നഷ്ടപ്പെട്ടു. ഉമ്മ എൻ്റെ ജീവിതം ഇങ്ങനെ തകർക്കാൻ ശ്രമിക്കുമെന്ന് ഞാൻ ഒരിക്കലും വിചാരിച്ചില്ല. എന്തിനാണ് ഉമ്മ ഇങ്ങനെ ചെയ്യുന്നത്? ഉമ്മക്ക് ഞങ്ങളുടെ കൂടെ സന്തോഷമായി ജീവിക്കാൻ കഴിയുന്നില്ലെങ്കിൽ ഉമ്മേൻ്റെ ഇഷ്ടത്തിന് ഉമ്മ എവിടെയെങ്കിലും പോയി ജീവിച്ചോളൂ. എനിക്ക് ഭാര്യയായി ലൈല മാത്രമേ ഉണ്ടാവുകയുള്ളൂ എപ്പോഴായാലും. അതുകൊണ്ട് ഉമ്മ ഇനി അതിനു വേണ്ടിയുള്ള ശ്രമങ്ങൾ വേണ്ട. ഉമ്മാൻ്റെ ഭാഗത്ത് നിന്നിങ്ങനെ ഉണ്ടാകുമെന്ന് വിചാരിച്ചില്ല. ഞാൻ രാവിലെ ഇതൊന്നും കേട്ടിരുന്നില്ലെങ്കിൽ ഞാനിപ്പോൾ ലൈലയെ സംശയിച്ച് അവളെ വീട്ടിൽ നിന്ന് പുറത്താക്കുമായിരുന്നില്ലേ? കേട്ടപ്പോൾ ഉമ്മാക്ക് തൻ്റെ തെറ്റ് മനസ്സിലായി. ഉമ്മ പറഞ്ഞു, എന്നോട് ക്ഷമിക്കണം നിങ്ങൾ രണ്ടാളും, എനിക്കൊരു തെറ്റ് പറ്റിപ്പോയി. നിങ്ങളുടെ സ്നേഹം മനസ്സിലാക്കാൻ എനിക്ക് കഴിഞ്ഞില്ല, എനിക്ക് മാപ്പ് തരണം. ഇത് കേട്ടതും ലൈല ആകെ അന്തം വിട്ട് തനിക്കെതിരെ എന്തൊക്കെയാണ് ഈ വീട്ടിൽ നടന്നതെന്ന് ആലോചിച്ച് അവൾ അന്താളിച്ച് നിന്നുപോയി. അങ്ങനെ റഫീഖും ലൈലയും ഉമ്മാക്ക് മാപ്പ് കൊടുത്തു. പിന്നീടുള്ള കാലം അവർ സന്തോഷത്തോടെ ജീവിച്ചു.